വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന് സമാനമായി കോഴിക്കോട് വിലങ്ങാട് അന്ന് ഉരുൾപൊട്ടലുണ്ടായി. പക്ഷേ ഇപ്പോൾ അവിടുത്തെ പുനരധിവാസത്തിന് പ്രതിസന്ധിയായി പഞ്ചായത്ത് ഉദ്യോഗസ്ഥരുടെ സ്ഥലമാറ്റം വന്നിരിക്കുകയാണ്. വാണിമേൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്കാണ് കൂട്ട സ്ഥലമാറ്റം. അതായത് പഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെ 8 ഉദ്യോഗസ്ഥരെ ഒരുമിച്ച് സ്ഥലം മാറ്റുകയായിരുന്നു. പക്ഷേ ഈ പകരം വേറെ ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തൊരു സാഹചര്യത്തിൽ ഈ പഞ്ചായത്ത് ഓഫീസിൽ അതിൻ്റെ പ്രവർത്തനമെല്ലാം അവതാളത്തിലായിരിക്കുകയാണ്.
വാണിമേൽ പഞ്ചായത്തിലെ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥരെയാണ് ഒരുമിച്ച് സ്ഥലം മാറ്റിയത്. പഞ്ചായത്ത് സെക്രട്ടറി, വിഒമാർ, senior clerk, Vilangad village officer, LSGD overseer, സാമൂഹ്യക്ഷേമ സൂപ്പർവൈസർ തുടങ്ങിയവരെയാണ് സ്ഥലം മാറ്റിയത്. വിലങ്ങാട് ഉരുൾപൊട്ടൽ കഴിഞ്ഞ് മാസങ്ങൾ തികയുന്നതിന് മുമ്പുള്ള ഈ സ്ഥലം മാറ്റം ദുരന്തബാധിതരുടെ പുനരധിവാസത്തെയും ഒപ്പം വാണിമേൽ പഞ്ചായത്തിലെ പ്രവർത്തനത്തെയും ആകെ അവതാളത്തിലാക്കിയിരിക്കുകയാണെന്നാണ് വാണിമേൽ പഞ്ചായത്ത് സമിതിയുടെ ആരോപണം.
അപ്പോൾ എല്ലാവരെയും നിർബന്ധമായിട്ട് റിലീവ് ചെയ്യണമെന്നും അടുത്ത സ്ഥലത്തേക്ക് ജോയിൻ ചെയ്യണമെന്നും നിങ്ങൾക്ക് ഉടനെ തന്നെ ആളെ ഞങ്ങൾ നിയമിക്കുന്നുണ്ട് എന്നുമാണ് അന്നേരം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ ആയിട്ട് ഞങ്ങൾക്ക് ഒരു സ്റ്റാഫിനെ പോലും മാറ്റി തന്നിട്ടില്ല. ഇതുവരെ ഒരു സ്റ്റാഫിനെയും അവിടേക്ക് അപ്പോയിൻറ്റ് ചെയ്തിട്ടില്ല.
വിഷയം പല പ്രാവശ്യം ജോയിന്റ് ഡയറക്ടറെയും കലക്ടറെയും ബന്ധപ്പെട്ട വകുപ്പുകളെയും അറിയിച്ചിട്ടും പരിഹാരമുണ്ടായില്ല. ഇതേ തുടർന്നാണ് ഭരണസമിതി അംഗങ്ങൾ പ്രതിഷേധവുമായി നേരിട്ട് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ എത്തിയത്. ഒരു VO ഉടൻ തന്നെ ജോയിൻ ചെയ്യുമെന്നും 2 സീനിയർ ക്ലർക്കുമാരെ 2 ദിവസത്തിനകം അപ്പോയിന്റ് ചെയ്യുമെന്നും സെക്രട്ടറി ഉൾപ്പെടെ മറ്റു ഒഴിവുകളിലേക്ക് ഉടൻ പരിഹാരം കാണുമെന്നും ജോയിന്റ് ഡയറക്ടറും ഡെപ്യൂട്ടി ഡയറക്ടറും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഉറപ്പ് പാലിക്കപ്പെട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് കടക്കാനാണ് ഇവരുടെ തീരുമാനം. Amrita news, Kozhikode.